തമിഴ് സൂപ്പർ താരം Vijay രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതിനു ശേഷം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതം വലിയ ചർച്ചാ വിഷയമാവുകയാണ്. താരത്തിന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും ഭാര്യ സംഗീതയുമായുള്ള ബന്ധത്തെക്കുറിച്ചുമുള്ള അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ തമിഴകത്തും സമൂഹ മാധ്യമങ്ങളിലും നിറയുന്നത്. പ്രശസ്ത നടി Trisha യുമായി Vijay ഒരുമിച്ചുള്ള പുതിയ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ ഈ ചർച്ചകൾക്ക് ചൂടേറിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിജയും Trisha യും തമ്മിലുള്ള സൗഹൃദം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാണെന്ന് ആരാധകരും വിമർശകരും ഒരുപോലെ ആരോപിക്കുന്നു. Vijay വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായിട്ടും കഴിഞ്ഞ 2 വർഷമായി പൊതുവേദികളിലൊന്നും ഭാര്യ Sangeetha യോ മക്കളോ വിജയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ചപ്പോഴും പാർട്ടി യോഗങ്ങൾ സംഘടിപ്പിച്ചപ്പോഴും വിജയ്ക്ക് കൂട്ടായി മാതാപിതാക്കൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി നൽകുന്നു. അതേസമയം Sangeetha യും മക്കളും സിനിമാ രംഗത്തുള്ള മറ്റ് സുഹൃത്തുക്കളുടെ പരിപാടികളിൽ പങ്കെടുക്കാറുമുണ്ട്. മക്കൾ വിദേശത്ത് വിദ്യാഭ്യാസം ചെയ്യുന്നതിനാൽ Sangeetha യും അവരോടൊപ്പം ഏറെക്കാലം വിദേശത്തായിരുന്നു. വിജയും Trisha യും ഒരുമിച്ച് ചെന്നൈയിലെ പേരുകേട്ട ഒരു അപ്പാർട്ട്മെന്റ് സന്ദർശിച്ചുവെന്ന വാർത്തയും ചിത്രങ്ങളുമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. റെഡിറ്റിൽ പ്രചരിക്കുന്ന ഈ ചിത്രങ്ങൾക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. വിവാഹം കഴിക്കുന്നതൊഴികെ മറ്റെല്ലാം അവർ ചെയ്യുന്നുണ്ട് എന്നും Vijay ഭാര്യയുമായി വേർപിരിയുകയോ അല്ലെങ്കിൽ വിശ്വസ്തത പുലർത്തുകയോ ചെയ്യണം എന്നും ചിലർ കമന്റ് ചെയ്യുന്നു. ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇത്തരം ഭീരുത്വം ചേരില്ല എന്ന് വിമർശിക്കുന്നവരും നിരവധിയാണ്. തന്റെ കുടുംബനാഥൻ എന്ന പ്രതിച്ഛായ നിലനിർത്താൻ വേണ്ടിയാണ് Vijay ശ്രമിക്കുന്നതെന്നും അതുകൊണ്ട് വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉടൻ ഉണ്ടാവില്ലെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. വിജയും Sangeetha യും തമ്മിൽ വർഷങ്ങൾക്ക് മുൻപേ വിവാഹമോചിതരായെന്നും അത് പരസ്യമാക്കാത്തത് വിജയുടെ രാഷ്ട്രീയ ഭാവി ഓർത്താണെന്നും ഒരു കമന്റ് ശ്രദ്ധ നേടുന്നുണ്ട്. മദ്രാസ് ഹൈക്കോടതിയിൽ ജോലി ചെയ്യുന്ന തന്റെ സുഹൃത്ത് വഴി ഇക്കാര്യം അറിഞ്ഞുവെന്നാണ് ഈ കമന്റിൽ പറയുന്നത്. Vijay രാഷ്ട്രീയത്തിൽ ശക്തനായ ശേഷം എതിരാളികൾ കുടുംബജീവിതത്തിന്റെ പേരിൽ വിമർശിക്കുമ്പോൾ ഈ വിവാഹമോചന വാർത്ത അദ്ദേഹം പരസ്യപ്പെടുത്തുമെന്നും കമന്റിൽ പറയുന്നു. നേരത്തെ Vijay Trisha യ്ക്ക് അപ്പാർട്ട്മെന്റ് സമ്മാനമായി നൽകിയെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഈ വാർത്തകൾക്ക് പുതിയ ചിത്രങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. എങ്കിലും ഈ വാർത്തകളോട് വിജയോ Trisha യോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വിജയുടെ രാഷ്ട്രീയ ഭാവി, കുടുംബജീവിതം, Trisha യുമായുള്ള ബന്ധം എന്നിവയെല്ലാം വരും ദിവസങ്ങളിലെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചേക്കാം.